ഇൻഷാ അല്ലാഹ് നമ്മളെ വീട്ടിൽ അള്ളാഹു റഹ്മത്ത് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.
ഇൻഷാ അല്ലാഹ് നമ്മളെ വീട്ടിൽ അള്ളാഹു റഹ്മത്ത് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.
ആർക്കൊക്കെ വീടുകളിൽ റഹ്മത്ത് വേണമെന്ന് ആഗ്രഹമുണ്ട്?
ആർക്കൊക്കെ വീടുകളിൽ റഹ്മത്ത് വേണമെന്ന് ആഗ്രഹമുണ്ട്?
റഹ്മത്ത് എന്ന് പറഞ്ഞാൽ റഹ്മത്ത് താത്തല്ല, പിന്നെയോ പിന്നെയോ പിന്നെന്താ പിന്നെന്താ അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ ആ ഒരു അനുഗ്രഹം അനുഗ്രഹം അള്ളാഹുവിൻ്റെ കാരുണ്യം, അള്ളാഹുവിൻ്റെ റഹ്മത്ത് വേണ്ടവർ വീടുകളിൽ വേണ്ടവരൊക്കെ ഒന്ന് ഇൻഷാ അല്ലാഹ് പറഞ്ഞു.
റഹ്മത്ത് എന്ന് പറഞ്ഞാൽ റഹ്മത്ത് താത്തല്ല, താത്തല്ല. പിന്നെയോ പിന്നെന്താ? അള്ളാഹുവിന്റെ പരിശുദ്ധമായ ആ ഒരു ആ ഒരു അനുഗ്രഹം, അള്ളാഹുവിന്റെ കാരുണ്യം, അള്ളാഹുവിന്റെ റഹ്മത്ത് വേണ്ടവർ വീടുകളിൽ വേണ്ടവരൊക്കെ ഒന്ന് ഇൻഷാ അല്ലാഹ് പറഞ്ഞു.
അൽഹംദുലില്ലാ.
അൽഹംദുലില്ലാഹ്.
അതിന് ഭാര്യയും ഭർത്താവും കുറച്ച് കാര്യം ശ്രദ്ധിച്ചാൽ മതി.
അതിന് ഭാര്യയും ഭർത്താവും കുറച്ച് കാര്യം ശ്രദ്ധിച്ചാൽ മതി.
ഭാര്യയും ഭർത്താവും ഒരു കാര്യം ശ്രദ്ധിച്ചാൽ നമ്മളെ വീടുകളിൽ അള്ളാഹു ബറക്കത്ത് നൽകും.
ഭാര്യയും ഭർത്താവും ഒരു കാര്യം ശ്രദ്ധിച്ചാൽ നമ്മളെ വീടുകളിൽ അള്ളാഹു ബറക്കത്ത് നൽകും.
പറഞ്ഞു തരണോ? പറഞ്ഞു തരണോ?
പറഞ്ഞു തരണോ?
എന്താ രണ്ട് മൂന്ന് ദിവസമായിട്ട് ഒരുപാട് ആളുകൾ ആളുകൾ തിരക്കിലാണെന്ന് തോന്നല്ലോ.
എന്താ രണ്ടു മൂന്ന് ദിവസമായിട്ട് ഒരുപാട് ആളുകൾ തിരക്കിലാണെന്ന് തോന്നുന്നത്.
എന്താണ് സംഭവം?
എന്താണ് സംഭവം?
റമദാനിലേക്കുള്ള കഞ്ഞി വെക്കാനുള്ള വെക്കാനുള്ള അരിയും ഏ ഏ പിന്നെ മുപ്പത് ദിവസത്തേക്കുള്ള ഇറച്ചി നേരത്തെ വാങ്ങി വെക്കാനുള്ള തിരക്കില തിരക്കില അതോ അതോ ഏ പെരുന്നാളിനുള്ള ഡ്രസ്സ് നേരത്തെ എടുക്കാൻ എടുക്കാൻ വേണ്ടിയിട്ടുള്ള തിരക്കിലാണോ?
റമദാനിലേക്കുള്ള കഞ്ഞി വെക്കാനുള്ള അരി, പിന്നെ മുപ്പത് ദിവസത്തേക്കുള്ള ഇറച്ചി നേരത്തെ വാങ്ങി വെക്കാനുള്ള തിരക്കിലുള്ള തിരക്കില അതോ ഏ പെരുന്നാളിനുള്ള ഡ്രസ്സ് നേരത്തെ വേണ്ടിയിട്ടുള്ള തിരക്കിലാണോ?
നേരത്തെ എടുത്തു വെക്കണമെന്ന് മഹാന്മാർ പറഞ്ഞത്.
നേരത്തെ എടുത്തു വെക്കണമെന്ന് മഹാന്മാർ പറഞ്ഞത്.
റമദാനായി കഴിഞ്ഞാൽ ചില ആളുകൾ ആ റമദാൻ മാസത്തെ നിസ്കാരമൊക്കെ ഒഴിവാക്കിയിട്ട് ഡ്രസ്സ് എടുക്കാനും ഷോപ്പിങ്ങിനും പോകുന്നത് ബറക്കത്ത് കേടാ മഹാന്മാർ പറയുന്നു.
റമദാനായി കഴിഞ്ഞാൽ ചില ആളുകള് ആ റമദാൻ മാസത്തെ നിസ്കാരമൊക്കെ ഒഴിവാക്കിയിട്ട് ഡ്രസ്സ് എടുക്കാനും ഷോപ്പിങ്ങിനും പോകുന്നത് ബറക്കത്ത് കേടാ മഹാന്മാര് പറയുന്നു.
പെരുന്നാള് അൽഹംദുലില്ലാ വരുന്നതിന് മുന്നേ, റമദാനിന് തൊട്ടു മുമ്പേ തന്നെ മഹാന്മാരൊക്കെ പുതിയ ഡ്രസ്സുകൾ വാങ്ങി വെക്കുമായിരുന്നു.
പെരുന്നാള് അൽഹംദുലില്ലാഹ് വരുന്നതിന് മുന്നേ, റമദാനിന് തൊട്ടു മുമ്പേ തന്നെ മഹാന്മാരൊക്കെ പുതിയ ഡ്രസ്സുകൾ വാങ്ങി വെക്കുമായിരുന്നു.
അൽഹംദുലില്ലാ. എന്റെ പ്രിയപ്പെട്ടവരെ, നമ്മളുടെ വീട്ടിൽ അള്ളാഹുവിന്റെ റഹ്മത്ത് വേണോ?
എന്റെ പ്രിയപ്പെട്ടവരെ, നമ്മളുടെ വീട്ടിൽ അള്ളാഹുവിന്റെ റഹ്മത്ത്, അള്ളാഹുവിന്റെ പരിശുദ്ധമായ റഹ്മത്ത് നമ്മളെ വീടുകളിൽ വേണോ?
അള്ളാഹുവിന്റെ പരിശുദ്ധമായ റഹ്മത്ത് നമ്മളെ വീടുകളിൽ വേണോ? അല്ലാ അള്ളാഹു നമുക്കത് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഒരു ഭർത്താവ് വിചാരിച്ചാൽ, ഒരു ഭാര്യ വിചാരിച്ചാൽ, പെങ്ങളെ നിങ്ങൾ വിചാരിച്ചാൽ, സഹോദരാ നിങ്ങൾ വിചാരിച്ചാൽ ആ റഹ്മത്ത് അള്ളാഹു നിങ്ങളെ വീട്ടിൽ നൽകുമെന്ന് നബിയേ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുകയാണ്.
ഒരു ഭർത്താവ് വിചാരിച്ചാൽ, ഒരു ഭാര്യ വിചാരിച്ചാൽ, പെങ്ങളെ നിങ്ങൾ വിചാരിച്ചാൽ, സഹോദരാ നിങ്ങൾ വിചാരിച്ചാൽ ആ റഹ്മത്ത് അള്ളാഹു നിങ്ങളെ വീട്ടിൽ നൽകുമെന്ന് നബിയേ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുകയാണ്.
ഒരു ഭർത്താവിന് അവന്റെ ഭാര്യയോടുള്ള ഒന്നാമത്തെ കടമ എന്താണെന്നറിയുമോ?
ഒരു ഭർത്താവിന് അവന്റെ ഭാര്യയോടുള്ള ഒന്നാമത്തെ കടമ എന്താണെന്നറിയുമോ?
അല്ലാഹ് ആദരവായ നബിയുന മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുകയാണ്, നീ കഴിക്കുന്ന ഭക്ഷണം നിന്റെ ഭാര്യയ്ക്ക് കൊടുക്കണമെന്ന് നബിയേ മുഹമ്മദ് മുസ്തഫ.
അല്ലാഹ് ആദരവായ നബിയുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുകയാണ്, നീ കഴിക്കുന്ന ഭക്ഷണം നിന്റെ ഭാര്യയ്ക്ക് കൊടുക്കണമെന്ന് നബിയേ മുഹമ്മദ് മുസ്തഫ.
അള്ളാഹുവിന്റെ റഹ്മത്തിലേക്ക് ഞാൻ കടന്നു വരികയാ.
അള്ളാഹുവിന്റെ റഹ്മത്തിലേക്ക് ഞാൻ കടന്നു വരികയാ.
അതിനു മുന്നേ പറയേണ്ട ഒരു കാര്യമാണിപ്പോൾ പറയുന്നത്.
അതിനു മുന്നേ പറയേണ്ട ഒരു കാര്യമാണിപ്പോൾ പറയുന്നത്.
അല്ലാ, ഭർത്താവ് ഭക്ഷണം കഴിക്കുന്ന സമയത്ത് അതെവിടെയാകട്ടെ, വീട്ടിലാണെങ്കിലും ഹോട്ടലിലാണെങ്കിലോ, നീ എവിടെ ഇരുന്നാണോ ഭക്ഷണം കഴിക്കുന്നത്, അള്ളാഹു അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുകയാണ്, നീ കഴിക്കുന്ന ഭക്ഷണം നിന്റെ ഭാര്യയ്ക്കും നീ കൊടുക്കണമെന്ന് നബിയേ മുഹമ്മദ് മുസ്തഫ
ഭർത്താവ് ഭക്ഷണം കഴിക്കുന്ന സമയത്ത് അതെവിടെയാകട്ടെ, വീട്ടിലാണെങ്കിലും ഹോട്ടലിലാണെങ്കിലോ, നീ എവിടെ ഇരുന്നാണോ ഭക്ഷണം കഴിക്കുന്നത്, അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുകയാണ്, നീ കഴിക്കുന്ന ഭക്ഷണം നിന്റെ ഭാര്യയ്ക്കും നീ കൊടുക്കണമെന്ന് നബിയേ മുഹമ്മദ് മുസ്തഫ
പടച്ചവനെ, ഒരു വീടിന്റെ അകത്ത് താമസിക്കാൻ തുടങ്ങിയിട്ട് കാലമെത്രയായി?
പടച്ചവനെ, ഒരു വീടിന്റെ അകത്ത് താമസിക്കാൻ തുടങ്ങിയിട്ട് കാലമെത്രയായി?
ഇരുപതും മുപ്പതും നാൽപ്പതും പത്തും പതിനഞ്ചും കൊല്ലമായ എത്രയോ ആളുകളാണ്.
ഇരുപതും മുപ്പതും നാൽപ്പതും പത്തും പതിനഞ്ചും കൊല്ലമായ എത്രയോ ആളുകളാണ്.
അള്ളാ, അങ്ങനെ ഭക്ഷണം കഴിച്ചത്, ഇങ്ങനെ ഭക്ഷണം കഴിക്കുന്നത് എത്ര ആളുകളുണ്ട്?
അള്ളാ, അങ്ങനെ ഭക്ഷണം കഴിച്ചത്, ഇങ്ങനെ ഭക്ഷണം കഴിക്കുന്നത് എത്ര ആളുകളുണ്ട്?
മനസ്സിൽ കൈവച്ച് ചിന്തിച്ചു നോക്കു സഹോദരാ, നീ നിന്റെ ഭാര്യക്ക് നീ കഴിക്കുന്ന ഭക്ഷണത്തിൽ നിന്നൊരൽപ്പം കൊടുക്കലുണ്ടോ?
മനസ്സിൽ കൈവച്ച് ചിന്തിച്ചു നോക്കു സഹോദരാ, നീ നിന്റെ ഭാര്യക്ക് നീ കഴിക്കുന്ന ഭക്ഷണത്തിൽ നിന്നൊരൽപ്പം കൊടുക്കുന്നുണ്ടോ?
അല്ലാ, കൂട്ടുകാരുമായി അതാ പുറത്തിറങ്ങി ഹോട്ടലിൽ കയറി ഭക്ഷണം കഴിക്കുന്ന സമയത്ത് പോലും സ്വന്തം ഭാര്യയെ മറന്നു പോകാൻ പാടില്ല.
കൂട്ടുകാരുമായി അതാ പുറത്തിറങ്ങി ഹോട്ടലിൽ കയറി ഭക്ഷണം കഴിക്കുന്ന സമയത്ത് പോലും സ്വന്തം ഭാര്യയെ മറന്നു പോകാൻ
നീ നിന്റെ ഭാര്യയോട് സ്നേഹമുണ്ടോ?
നീ നിന്റെ ഭാര്യയോട്
പെങ്ങളെ, നിന്റെ ഭർത്താവിനോട് നിനക്ക് സ്നേഹമുണ്ടോ?
പെങ്ങളെ, നിന്റെ ഭർത്താവിനോട് നിനക്ക് സ്നേഹമുണ്ടോ?
നീ ഭക്ഷണം കഴിക്കുന്ന സമയത്ത് നിന്റെ ഭർത്താവിനും നീ മാറ്റിവെക്കണേ.
നീ ഭക്ഷണം കഴിക്കുന്ന സമയത്ത് നിന്റെ ഭർത്താവിനും നീ ആദരവായ നബിയുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുകയാണ്, ഭർത്താക്കന്മാരെ, നീ കഴിക്കുന്ന ഭക്ഷണം നിന്റെ ഭാര്യയ്ക്കും കൊടുക്കണേ.
ആദരവായ നബിയുന മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്, ഭർത്താക്കന്മാരെ, നീ കഴിക്കുന്ന ഭക്ഷണം നിന്റെ ഭാര്യയ്ക്കും കൊടുക്കണേ. അള്ളാന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്.
അള്ളാന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുകയാണ്.
അള്ളാഹുവേ, ഈ ഭൂമി ലോകത്തെ ഏറ്റവും ഖൈറായ വീടേതാണെന്നറിയുമോ?
അല്ലാഹുവേ, ഈ ഭൂമി ലോകത്തെ ഏറ്റവും ഖൈറായ വീടേതാണെന്നറിയുമോ?
ഏറ്റവും മനോഹരമായ വീടേതാണെന്നറിയുമോ?
ഏറ്റവും മനോഹരമായ വീടേതാണെന്നറിയുമോ?
ഈ മജ്‌ലിസ് കേൾക്കുന്ന എത്രയോ ജില്ലകളുണ്ട്.
ഈ മജ്‌ലിസ് കേൾക്കുന്ന എത്രയോ ജില്ലകളുണ്ട്.
കർണാടക മുതൽ തിരുവനന്തപുരം വരെയുള്ള ആളുകളുണ്ടല്ലോ.
കർണാടക മുതൽ തിരുവനന്തപുരം വരെയുള്ള ആളുകളുണ്ടല്ലോ.
എന്റെ പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ പ്രദേശത്തുള്ള ഏറ്റവും നല്ല മനോഹരമായ വീടേതാണെന്നറിയുമോ?
എന്റെ പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ പ്രദേശത്തുള്ള ഏറ്റവും നല്ല മനോഹരമായ വീടേതാണെന്നറിയുമോ?
അള്ളാഹുവിന്റെ റഹ്മത്ത് പെയ്തിറങ്ങുന്ന, അള്ളാഹുവിന്റെ കാരുണ്യം പെയ്തിറങ്ങുന്ന ഏറ്റവും നല്ല വീടേതാണെന്നറിയുമോ?
അള്ളാഹുവിന്റെ റഹ്മത്ത് പെയ്തിറങ്ങുന്ന, അള്ളാഹുവിന്റെ കാരുണ്യം പെയ്തിറങ്ങുന്ന ഏറ്റവും നല്ല വീടേതാണെന്നറിയുമോ?
ചെറുപ്പക്കാരോ, ഏത് വീട്ടിലാണോ ഭാര്യയും ഭർത്താവും ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുന്നത്?
ചെറുപ്പക്കാരോ, ഏത് വീട്ടിലാണോ ഭാര്യയും ഭർത്താവും ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുന്നത്?
ഏത് വീട്ടിലാണോ ഭാര്യയും ഭർത്താവും ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുന്നത്?
ഏത് വീട്ടിലാണോ ഭാര്യയും ഭർത്താവും ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുന്നത്?
ആ വീട്ടിൽ അള്ളാഹുവിന്റെ റഹ്മത്തിറങ്ങും, അള്ളാഹുവിന്റെ ബറക്കത്തിറങ്ങുമെന്ന് നബിയേ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്.
ആ വീട്ടിൽ അള്ളാഹുവിന്റെ റഹ്മത്തിറങ്ങും, അള്ളാഹുവിന്റെ ബറക്കത്തിറങ്ങുമെന്ന് നബിയേ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്.
ചെറുപ്പക്കാരെ, നമുക്കൊക്കെ ചിലപ്പോ തിരക്കുള്ളവരായിരിക്കും, ആണുങ്ങൾക്ക് പലപ്പോഴും തിരക്കുള്ളവരായിരിക്കും, പല യാത്രകളും പോകാനുള്ളവരായിരിക്കും, കമ്പനിയുടെ ആവശ്യത്തിന്, ബിസിനസിന്റെ ആവശ്യത്തിന്, അങ്ങനെ പല സ്ഥലങ്ങളിലേക്കും ദിവസവും ഓടി നടക്കുന്നവരാണ് ഭർത്താക്കന്മാര്.
ചെറുപ്പക്കാരെ, നമുക്കൊക്കെ ചിലപ്പോ തിരക്കുള്ളവരായിരിക്കും, ആണുങ്ങൾക്ക് പലപ്പോഴും തിരക്കുള്ളവരായിരിക്കും, പല യാത്രകളും പോകാനുള്ളവരായിരിക്കും, കമ്പനിയുടെ ആവശ്യത്തിന്, ബിസിനസിന്റെ ആവശ്യത്തിന്, അങ്ങനെ പല സ്ഥലങ്ങളിലേക്കും ദിവസവും ഓടി നടക്കുന്നവരാണ് ഭർത്താക്കന്മാര്.
എന്നാൽ നീ നിന്റെ വീട്ടിലുണ്ടെങ്കിൽ, നീ നിന്റെ വീട്ടിലുള്ള ദിവസമെങ്കിലും നിന്റെ ഭാര്യയുമായി ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ അള്ളാഹു നിന്റെ വീട്ടിലേക്ക് റഹ്മത്തിനെ ബറക്കത്തിനെ മാലാഖമാര് വഴി നൽകുമെന്ന് നബിയേ മുഹമ്മദ് മുസ്തഫ
നീ നിന്റെ വീട്ടിലുണ്ടെങ്കിൽ, നീ നിന്റെ വീട്ടിലുള്ള ദിവസമെങ്കിലും നിന്റെ ഭാര്യയുമായി ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ അള്ളാഹു നിന്റെ വീട്ടിലേക്ക് റഹ്മത്തിനെ ബറക്കത്തിനെ മാലാഖമാര് വഴി നൽകുമെന്ന് നബിയേ മുഹമ്മദ് മുസ്തഫ
സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുകയാണ്.
വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്.
എൻ്റെ പ്രിയപ്പെട്ടവർ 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 എത്ര വീടുകളിൽ അങ്ങനെ ഇരുന്ന് കഴിക്കുന്നവരുണ്ട് കഴിക്കുന്നവരുണ്ട്.
എത്ര വീടുകളിൽ അങ്ങനെ ഇരുന്ന് കഴിക്കുന്നവരുണ്ട്.
അല്ലാഹു തആല ബറക്കത്ത് നൽകട്ടെ.
അല്ലാഹു തആല ബർക്കത്ത് നൽകട്ടെ.
ഞാനിത് എന്തിനാ പറഞ്ഞെന്നറിയോ?
ഞാൻ ഇത് എന്തിനാ പറഞ്ഞെന്നറിയോ?
റമളാൻ വരിക,
റമളാൻ വരികയാണ്,
പരിശുദ്ധമായ റമളാൻ വരികയാ വരികയാ നമ്മൾ ഒരുപാട് ദ്വാരക്കുന്നവരാ ദിക്റും സ്വലാത്തുകളൊക്കെ ചൊല്ലുന്നവരാ.
റമളാൻ വരികയാ. ഒരുപാട് ദ്വാരക്കുന്നവരാ, ദിക്റും സ്വലാത്തുകളൊക്കെ ചൊല്ലുന്നവരാ.
അൽഹംദുലില്ലാ, നമ്മുടെ ജീവിതത്തിൽ ബറക്കത്ത് വേണമെങ്കിൽ എൻ്റെ പ്രിയപ്പെട്ടവരെ, അള്ളാഹുവിന്റെ റഹ്മത്തിനെ ഒരാൾ ആഗ്രഹിക്കുന്നുണ്ടോ?
അൽഹംദുലില്ലാ, നമ്മുടെ ജീവിതത്തിൽ ബറക്കത്ത് വേണമെങ്കിൽ പ്രിയപ്പെട്ടവരെ, അള്ളാഹുവിന്റെ റഹ്മത്തിനെ ഒരാൾ ആഗ്രഹിക്കുന്നുണ്ടോ?
നീ ചെയ്യുന്ന ദുആ റബ്ബ് സുബ്ഹാനഹു വ തആല പെട്ടെന്ന് ഇജാബത്ത് നൽകണോ?
നീ ചെയ്യുന്ന ദുആ റബ്ബ് സുബ്ഹാനഹു വ തആല പെട്ടെന്ന് ഇജാബത്ത് നൽകണോ?
എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മളെ വീടുകളിൽ ബറക്കത്ത് വേണോ?
പ്രിയപ്പെട്ടവരെ, നമ്മളെ വീടുകളിൽ ബറക്കത്ത് വേണോ?
ആദരവായ നബിയുന മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്, ഒരു ഭാര്യയും ഭർത്താവും ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുന്ന വീട് അള്ളാഹുവിന്റെ റഹ്മത്തിന്റെ ബറക്കത്തിന്റെ, അള്ളാഹുവിന്റെ മാലാഖമാര് അള്ളാഹുവിന്റെ പരിശുദ്ധമായ റഹ്മത്തിറങ്ങുന്ന ബറക്കത്തിറങ്ങുന്ന വീടാണെന്ന് നബിയെ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്.
ആദരവായ നബിയുന മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുകയാണ്, ഒരു ഭാര്യയും ഭർത്താവും ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുന്ന വീട് അള്ളാഹുവിന്റെ റഹ്മത്തിന്റെ ബറക്കത്തിന്റെ, അള്ളാഹുവിന്റെ മാലാഖമാര് അള്ളാഹുവിന്റെ പരിശുദ്ധമായ റഹ്മത്തിറങ്ങുന്ന ബറക്കത്തിറങ്ങുന്ന വീടാണെന്ന് നബിയെ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുകയാണ്.
എൻ്റെ പ്രിയപ്പെട്ടവരെ, ഒരു നേരമെങ്കിലും, ആണുങ്ങൾ പൊതുവെ തിരക്കുള്ളവരാണ്.
പ്രിയപ്പെട്ടവരെ, ഒരു നേരമെങ്കിലും, ആണുങ്ങൾ പൊതുവെ തിരക്കുള്ളവരാണ്.
എൻ്റെ പ്രിയപ്പെട്ടവരെ, രാവിലെ പോയാൽ ചിലപ്പോൾ രാത്രി വരൂ.
എന്റെ പ്രിയപ്പെട്ടവരെ, രാവിലെ പോയാൽ ചിലപ്പോൾ രാത്രി വരൂ.
എൻ്റെ പ്രിയപ്പെട്ടവരെ, ആ രാത്രി വരുന്ന സമയത്തെങ്കിലും ഭാര്യയുമായി മക്കളുമായി ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കാൻ മാറ്റിവെക്കണം.
എന്റെ പ്രിയപ്പെട്ടവരെ, ആ രാത്രി വരുന്ന സമയത്തെങ്കിലും ഭാര്യയുമായി മക്കളുമായി ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കാൻ മാറ്റിവെക്കണം.
ആ സമയത്തും ഹോട്ടലുകളിൽ പോയി നമ്മൾ കൂട്ടുകാരോടൊപ്പം കഴിക്കാതെ കഴിക്കണം.
ആ സമയത്തും ഹോട്ടലുകളിൽ പോയി നമ്മൾ കൂട്ടുകാരോടൊപ്പം കഴിക്കാതെ കഴിക്കണം.
കൂട്ടുകാരെ വേണം, എല്ലാവരെയും വേണം.
കൂട്ടുകാരെ വേണം, എല്ലാവരെയും വേണം.
എന്നാലും ഒരു ദിവസം നമ്മുടെ ഭാര്യയുമായി ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കാൻ നമ്മൾ മാറ്റിവെക്കണം.
എന്നാലും ഒരു ദിവസം നമ്മുടെ ഭാര്യയുമായി ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കാൻ നമ്മൾ മാറ്റിവെക്കണം.
എൻ്റെ പ്രിയപ്പെട്ടവർ, ഇനി ഗൾഫിലാണ് ആയിരിക്കും ആളുകളുണ്ട്.
എന്റെ പ്രിയപ്പെട്ടവർ, ഇനി ഗൾഫിലാണ് ആളുകളുണ്ട്.
ഞങ്ങൾ എന്താ ചെയ്യുക?
ഞങ്ങൾ എന്താ ചെയ്യുക?
ഗൾഫിലാണല്ലോ ഉസ്താദെ, ഞങ്ങളിപ്പോൾ എന്താ ചെയ്യുക?
ഗൾഫിലാണല്ലോ ഉസ്താദ്, ഞങ്ങളിപ്പോ എന്താ ചെയ്യുക?
ഞങ്ങൾക്ക് ഇവിടെ നിന്നല്ലേ കഴിക്കാൻ പറ്റൂ, ഭാര്യയുമായി കഴിക്കാൻ പറ്റൂലല്ലോ എൻ്റെ പ്രിയപ്പെട്ടവരെ, അങ്ങനെയുള്ളവർ വരുന്ന സമയത്ത് അള്ളാഹുവിന്റെ പരിശുദ്ധമായ റഹ്മത്തിനെ പ്രതീക്ഷിച്ചുകൊണ്ട് ഭാര്യയുമായി ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കണം.
ഞങ്ങൾക്ക് ഇവിടെ നിന്നല്ലേ കഴിക്കാൻ പറ്റൂ, ഭാര്യയും കഴിക്കാൻ പറ്റൂലല്ലോ. എന്റെ പ്രിയപ്പെട്ടവർ, അങ്ങനെയുള്ളവർ വരുന്ന സമയത്ത് അള്ളാഹുവിന്റെ പരിശുദ്ധമായ റഹ്മത്തിനെ പ്രതീക്ഷിച്ചുകൊണ്ട് ഭാര്യയുമായി ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കണം.
അൽഹംദുലില്ലാ, വീട്ടിലുള്ള സമയങ്ങളിൽ ഒരു നേരമെങ്കിലും ആ ഭാര്യയുമായിട്ട് അൽഹംദുലില്ലാ മക്കളുമായി ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുന്ന വീട് അള്ളാഹുവിന്റെ ഹബീബ് പറയുകയാണ്, റഹ്മത്തിറങ്ങുന്ന വീടാണ് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം.
അൽഹംദുലില്ലാ, വീട്ടിലുള്ള സമയങ്ങളിൽ നേരമെങ്കിലും ആ ഭാര്യയുമായിട്ട് അൽഹംദുലില്ലാ മക്കളുമായി ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുന്ന വീട് അള്ളാഹുവിന്റെ ഹബീബ് പറയുകയാണ്, റഹ്മത്തിറങ്ങുന്ന വീടാണ് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം.
അല്ലാഹു തആല നമ്മുടെ വീടുകൾ ബറക്കത്തുള്ള വീടാക്കട്ടെ.
അല്ലാഹു തആല നമ്മുടെ വീടുകൾ ബറക്കത്തുള്ള വീടാ.